നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് 2025-26 സാമ്പത്തിക വർഷത്തിൽ 20 ലക്ഷം രൂപ ചെലവഴിച്ച് പുറത്തൂർ പടിഞ്ഞാറക്കര ഗവൺമെൻറ് യുപി സ്കൂളിൽ നിർമ്മിച്ച സ്മാർട്ട് കിച്ചണും ഡൈനിങ് ഹാളും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ പി സെലീന അധ്യക്ഷത വഹിച്ചു.
പുറത്തൂർ പടിഞ്ഞാറക്കര ഗവൺമെന്റ് യുപി സ്കൂളിൽ നിർമ്മിച്ച സ്മാർട്ട് കിച്ചണും ഡൈനിംഗ് ഹാളും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
അവിടെ വെച്ച് കഴിക്കാം, അല്ലേ? അതല്ലേ ഉദ്ദേശം, അല്ലേ?
വാഴുന്നോരീശ്വരൻ തിരുനാമത്തിൽ നിഖില ലോകങ്ങൾക്കുമേകരക്ഷകനാകും അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും, അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും.
ഇപ്പോഴത്തെ കുട്ടികൾക്ക് എൽകെജിയിൽ കമ്പ്യൂട്ടറാണ് പഠിക്കുന്നത്, അല്ലേ? എൽകെജിയിൽ ഇവിടെ പ്രീ പ്രൈമറി ഇല്ലേ? പ്രീ പ്രൈമറിയിൽ കമ്പ്യൂട്ടർ ഇല്ലേ? കമ്പ്യൂട്ടർ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കമ്പ്യൂട്ടർ പിന്നെ പഠിപ്പിക്കുന്നുണ്ട്. ഞങ്ങളുടെയൊക്കെ കാലത്ത് സയൻസ് പഠിക്കുമ്പോൾ, ഞാനൊക്കെ 10-ാം ക്ലാസ്സോട് കൂടി സയൻസ് നിർത്താൻ തന്നെ കാരണം അതാണ്. ടീച്ചർ വന്നിട്ട് ഒരു ചോക്ക് ഇങ്ങനെ കാണിക്കും. ചോക്ക് കാണിച്ചിട്ട് പറയും, ഇതിൽ രണ്ട് തുള്ളി നൈട്രിക് ആസിഡ് ഉറ്റിക്കുക, ഒരു തുള്ളി സൾഫ്യൂരിക് ആസിഡ് ഉറ്റിക്കുക. ചോക്കിനെ പറ്റി അവർ പറഞ്ഞു, ഇതൊരു ടെസ്റ്റ് ട്യൂബാണെന്ന് സങ്കല്പിക്കുക, ഇതൊരു ടെസ്റ്റ് ട്യൂബാണെന്ന് സങ്കല്പിക്കുക, അല്ലേ? എന്നിട്ട് ഈ രണ്ട് തുള്ളി നൈട്രിക് ആസിഡ്, ഒരു തുള്ളി സൾഫ്യൂരിക് ആസിഡ് ഇട്ടതിന് ശേഷം ടീച്ചർ നമ്മളോട് പറയും, നോക്കൂ രാസപ്രവർത്തനം. അപ്പൊ ഞാനൊക്കെ ആ ഏറ്റവും ബാക്കിലെ മൂലയിൽ ഇങ്ങനെ ഇരിക്കുന്ന എണീറ്റ് ഇങ്ങനെ നോക്കും, വല്ലതും കാണുന്നുണ്ടോ, ചോക്കിൽ എന്ത് കാണാൻ. ഇന്ന് നമ്മുടെ ചെറിയ സ്കൂളുകളിൽ പോലും ലാബും ലൈബ്രറിയും ഉണ്ട്. ചെറിയ സ്കൂളുകളിൽ പോലും നല്ല കെട്ടിടങ്ങളുണ്ട്, നല്ല അധ്യാപകരുണ്ട്. പഴയ അധ്യാപകർ മോശമാണെന്നല്ല ഞാൻ പറഞ്ഞത്. പഴയ കാലത്ത് സർക്കാർ സ്കൂളുകൾക്ക് ഒരു ചീത്ത പേരുണ്ടായിരുന്നു. എന്താണ്? എല്ലാവരും അങ്ങനെ അല്ലെങ്കിലും കുറച്ച് അധ്യാപകരെങ്കിലും ശമ്പളം വാങ്ങാം, എന്തായാലും സർക്കാർ ശമ്പളം കിട്ടും, വേണ്ടവർ പഠിച്ചോട്ടെ എന്നുള്ള ചിന്താഗതി ഉണ്ടായിരുന്നു. ഉണ്ടായിരുന്ന കാലം. ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ സ്വകാര്യ മേഖലയിലുള്ള സ്കൂളുകളെ കവച്ചു വെക്കുന്ന അധ്യാപകർ, അധ്യാപന രീതി നമ്മുടെ സർക്കാർ സ്കൂളുകളിലേക്ക് വന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ പി സെലീന അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രീത പുളിക്കൽ, പുറത്തൂർ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജുനൈന ഹുസൈൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി തങ്കമണി, ഗ്രാമപഞ്ചായത്ത് അംഗം രാജേഷ് K K, Haneefa master, PTA president Badusha, H M Abdul Gafoor, S Rajesh, Lissy Abdul Rahman എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.